Hi all. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് M C S two one nine Object Oriented Analysis and Designing എന്നുള്ള പേപ്പറാണ്. അപ്പൊ ഈ ഒരു പേപ്പറിനകത്ത് നമ്മുടെ എം സി എയുടെ പേപ്പറാണ് M C S two one one nine എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മെയിൻലി നോക്കുന്നത് ഒബ്ജക്ട് ഓറിയന്റഡ് അനാലിസിസ് ആണ്. അപ്പൊ ഈ ഒരു ഒബ്ജക്ട് ഓറിയന്റഡ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിഗ്രി സെക്ഷനിലൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യമാണ് ഒബ്ജക്ട് ഓറിയന്റഡ് കൺസെപ്റ്റുകൾ. ഒബ്ജക്ട് ഓറിയന്റഡ് കൺസെപ്റ്റിനകത്ത് എന്തൊക്കെയാ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ നമ്മുടെ ക്ലാസ്, അബ്സ്ട്രാക്ഷൻ, എൻകാപ്സുലേഷൻ, അങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ ക്ലാസിഫൈഡ് ഡയഗ്രാംസ് ആയിട്ടുള്ള class diagram, U M L unified language diagram നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പല രീതിയിലുള്ള diagrams, data flow, D F D പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പക്ഷെ ഒന്നും കൂടെ അഡ്വാൻസ്ഡ് മോഡലായിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷനകത്ത് നാല് ബ്ലോക്കുകളാണ് വരുന്നത്. First block, block, third block and fourth block. Okay, അപ്പൊ ഈ ഒരു പിക്ചർ പോലെ തന്നെയാണ് നമ്മുടെ ഒരു ഡിസൈനിങ് ആണ് ഇവിടെ വരുന്നത്. ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, നമ്മുടെ എസ് സി, അതിനകത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതും നമ്മുടെ ഒബ്ജക്ട് ഓറിയന്റഡ് കൺസെപ്റ്റും. Then last നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് ഫോറിൽ നമ്മൾ ഡി ബി എം എസിന്റെ കൺസെപ്റ്റും. ഈ ഒരു രീതിയിലാണ് എങ്ങനെയാണ് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? റിക്വയർമെന്റ് അനാലിസിസ് ആണ്. ഓക്കെ, then അതിൽ നിന്ന് നമ്മൾ ഡിസൈൻ ചെയ്ത് അങ്ങനെ കാര്യങ്ങൾ നമുക്ക് വരുന്നത് അല്ലേ? ലാസ്റ്റ് നമ്മൾ എന്താണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു, then അതിനെ വെരിഫൈ ചെയ്ത് മെയിൻ്റനൻസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇതിനകത്ത് ഫസ്റ്റ് ബ്ലോക്ക് യൂണി ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് അഞ്ച് യൂണിറ്റ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് Object Oriented Analysis and U M L ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് എന്താ നോക്കണേ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒബ്ജക്ട് ഓറിയന്റഡ് അനാലിസിസ് അല്ലെങ്കിൽ യു എം എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജിനെയാണ് നമ്മൾ യു എം എൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെക്ഷനകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ബേസിക് ആയിട്ടുള്ള ഒബ്ജക്ട് ഓറിയന്റഡ് മോഡലിംഗിന്റെ കൺസെപ്റ്റുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ടുള്ള മോഡലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് എന്താണ് ഊപ്സ് എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾക്ക് ചെറുതായിട്ടൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റിലേക്ക് പോകുമ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ എന്താണ് ഊപ്സിന്റെ കൺസെപ്റ്റ് എന്നും then അതിന്റെ കാര്യങ്ങൾ, then നമ്മൾ അതിന്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് നോക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പറയാം ഇവിടെ ഒബ്ജക്ട് ഓറിയന്റേഷൻ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ്, ഒബ്ജക്ട് ഓറിയന്റഡ് ഫീച്ചേഴ്സ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ക്ലാസ്, ഒബ്ജക്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലെ. ക്ലാസ് എന്ന് പറഞ്ഞത് എന്താണ്, ഒരു ഒബ്ജക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, റിയൽ വേൾഡ് ആയിട്ടുള്ള കൺസെപ്റ്റിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നതാണ് നമ്മൾ ഒബ്ജക്ട് എന്ന് പറയുന്നത്.
Then അതിനെ നമ്മളൊരു ക്ലാസ് ആയിട്ട് ഓവറോൾ റെപ്രസെന്റ് ചെയ്യും. Then അതിന്റെ ബിഹേവിയർ സ്ട്രക്ചേഴ്സ് അല്ലെ, ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത് അതിന്റെ ബിഹേവിയർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നു അല്ലെ. ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് നോക്കാൻ പോകുന്നത്. Then എങ്ങനെയാണ് ഒബ്ജക്ട് ഓറിയന്റഡ് മോഡലിംഗ്, അതിനാണ് double zero double O M എന്ന് പറയുന്നത്, സീറോ അല്ല ഡബിൾ ഒ എം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങൾ. Then എന്താണ് ഇൻഹെറിറ്റൻസ്? ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാരമ്പര്യമായിട്ട് നമ്മൾ മുന്നത്തെ പൂർവികരുടെ കാര്യങ്ങളെ എന്താണ് അബ്സോർബ് ചെയ്തെടുത്ത് എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് നോക്കുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രക്ചറൽ മോഡലിംഗ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ഇതിന്റെ ഒബ്ജക്റ്റും കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് നോക്കി. Then അതിന്റെ സ്ട്രക്ചറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ആയിട്ട് അതിനെ എങ്ങനെ നമ്മൾ ഡിനോട്ട് ചെയ്യുമെന്നാണ്. അപ്പൊ അതിന്റെ ക്ലാസ് ഡയഗ്രാം ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു സെക്ഷനകത്ത് നോക്കാനുള്ളത്. Then different types of modelling ഉണ്ട്. അപ്പൊ നമുക്ക് ഒബ്ജക്ട് ഓറിയന്റഡ് മോഡലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ model of an application using real world things വെച്ചിട്ടുണ്ടെങ്കിൽ റിയൽ വേൾഡ് കൺസെപ്റ്റ് വെച്ചിട്ട് ഒരു സോഫ്റ്റ്വെയറിനെ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഒബ്ജക്ട് ഓറിയന്റഡ് മോഡലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് എന്താണ് ഒരു സോഫ്റ്റ്വെയറിന്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഒബ്ജക്ട് ഓറിയന്റഡ് മോഡലിംഗ് എന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് വരുമ്പോൾ ടൈപ്സ് ഓഫ് മോഡലിംഗ് ആണ്. ഈ ടൈപ്സ് ഓഫ് മോഡലിംഗ് മൂന്ന് തരത്തിലാണ്. അതിൽ ഫസ്റ്റ് വൺ ആണ് ക്ലാസ് മോഡൽ. ക്ലാസ് മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പിക്ചറിനകത്ത് കാണുന്ന പോലെ തന്നെ ക്ലാസ് നെയിം ഫസ്റ്റ് അതിന്റെ ക്ലാസ് നെയിം ആണ് കൊടുക്കുന്നത്. ഓക്കെ, then അതിന്റെ സെക്കൻഡ് സെക്ഷനിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു? ആട്രിബ്യൂട്ട്സ് ആണ് അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സ്ട്രക്ചറിനകത്ത് നമ്മൾ എന്തൊക്കെ ആട്രിബ്യൂട്ട്സ് ആണ് ഈ ഒരു ക്ലാസ്സിനകത്ത് നമ്മൾ യൂസ് ചെയ്യണമെന്ന് എഴുതുന്നു. Then അതിന്റെ തേർഡ് പാർട്ടായിട്ട് നമ്മൾ എന്ത് എഴുതുന്നു? അതിനകത്ത് നടക്കുന്ന ഓപ്പറേഷൻസും അതിന്റെ ഏതൊക്കെ ടൈപ്പ് ഡാറ്റ ടൈപ്പ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇന്റ് ആണോ വോയിഡ് ആണോ, ഓരോ ഓപ്പറേറ്ററും ഏത് ക്യാരക്ടർ ആണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ആണ് യൂസ് ചെയ്യുന്നത്. ഡയഗ്രാം വെച്ച് തന്നെ നമുക്ക് എന്താണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ക്ലാസ് എന്നും അതിന്റെ ആട്രിബ്യൂട്ട്സും അതിന്റെ ഏത് ടൈപ്പ് ആണ് ഡാറ്റ എന്നുള്ളത് നമുക്ക് ഒറ്റ ഒരു നോട്ടത്തിൽ നമുക്ക് അതിനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഡിഗ്രി ബേസിസിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്, നമ്മൾ ഒന്നും കൂടെ ഇവിടെ ഡിസ്കസ് ചെയ്യും. പാക്കേജ് ഡയഗ്രാം അതുപോലെ തന്നെ ഒബ്ജക്ട് ഡയഗ്രാം നമ്മൾ ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ നമ്മൾ പഠിക്കും. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു different model of different types of modelling എന്ന് പറഞ്ഞാൽ അതിനകത്ത് ക്ലാസ് മോഡൽ, ഈ ഒരു ക്ലാസ് മോഡൽ ഞാനിപ്പോ പറഞ്ഞു, നമ്മുടെ ആട്രിബ്യൂട്ട്സും അതിന്റെ ബിഹേവിയർ സ്ട്രക്ചേഴ്സും നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ടാണ് നമുക്ക് ഈ ഒരു ക്ലാസ് മോഡൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. Then state model എന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് സീക്വൻസ്, ആ ഒരു സ്ട്രക്ചറിന്റെ സീക്വൻസ് അല്ലെങ്കിൽ അതിന്റെ ടൈം പീരീഡ് റെപ്രസെന്റ് ചെയ്യുന്നതാണ് നമ്മുടെ സ്റ്റേറ്റ് മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, then last one ആണ് ഇന്ററാക്ഷൻ മോഡൽ. ഇന്ററാക്ഷൻ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന എക്സാമ്പിൾസ് ഡയഗ്രാം അല്ലെ, നമ്മൾ ഓൾറെഡി ഇതൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. Then പേരെടുത്ത് ഞാൻ പറയണമെന്ന് മാത്രം. Use case diagram, activity diagram ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം എന്താണ്? ഇന്ററാക്ഷൻ മോഡലായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇന്ററാക്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ എന്താണ്? ഈ ഒരു സെക്ഷനകത്ത് എന്തൊക്കെ ഇന്ററാക്ഷൻസ് ആണ് ചെയ്യുന്നത്. ഓക്കെ, ഡിഫറെന്റ് ടൈപ്സ് വേരിയസ് ആയിട്ടുള്ള ഇന്ററാക്ഷൻസിനെ ഷോ ചെയ്യാനായിട്ടാണ് നമ്മൾ യൂസ് കേസ് ഡയഗ്രാംസും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു രീതിയിൽ ആക്ടിവിറ്റി ഡയഗ്രാം, സീക്വൻസ് ഡയഗ്രാം എന്നുള്ള പറഞ്ഞിട്ടുള്ള ഡയഗ്രാംസ് നമ്മൾ യൂസ് ചെയ്യണത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത യൂണിറ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് behaviour model using U M L ആണ്. ഓക്കെ, അപ്പൊ യു എം എൽ എന്താന്നുള്ളത് ഒരു ചെറിയ ധാരണ നമുക്ക് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ബാക്കി ഇതിനെ തുടർന്നുള്ള നോക്കുന്നത് എന്താണ് U M L U M L എന്നുള്ളതാണ്. Then modelling എന്താണെന്നും അതിന്റെ ഒബ്ജക്ട് ഓറിയന്റഡ് കൺസെപ്റ്റും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നോക്കുന്നത്. ആ ഫസ്റ്റ് യൂണിറ്റ് കണ്ടിന്യൂ നമുക്ക് അറിഞ്ഞാൽ മാത്രമാണ് അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ആയിട്ടുള്ള സെക്കൻഡും തേർഡും നമുക്ക് കൺസെപ്റ്റ് ക്ലിയർ ആവുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ എന്ന് പറയുന്നത്. Then ഇതിന്റെ തേർഡ് നമുക്ക് വരുന്നത് ബിഹേവിയർ മോഡൽസ്. ബിഹേവിയർ മോഡൽസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആക്ടിവിറ്റി ഡയഗ്രാം ഉണ്ട്, യൂസ് കേസ് ഡയഗ്രാംസ് ഒക്കെ ഉണ്ട്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത് ബിഹേവിയർ മോഡലിംഗ്. ഓൾറെഡി ഇതിനകത്ത് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. Then നമുക്ക് ഇതിന് ലാസ്റ്റ് ഒരു ടോപ്പിക് ക്രൂഡ് മെട്രിക്സ് സെക്ഷൻ കൂടി വരുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് കുറച്ച് പുതിയതായിട്ട് പഠിക്കുന്നത്. ബാക്കിയെല്ലാം റിലേഷൻ ബിറ്റ്വീൻ ബിഹേവിയർ മോഡൽസും സ്ട്രക്ചറൽ മോഡൽസും ഫങ്ഷണൽ മോഡൽസും ഉള്ള ബിഹേവിയർ, then അവർ തമ്മിലുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓവറോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ വളരെ ഈസിയാണ്. ഇതിലൊരു കുറച്ച് ന്യൂ ടേം എന്ന് പറയുന്നത് ക്രൂഡ് മെട്രിക്സ് ആണ്. ഓക്കെ, ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലോക്കിലെ ഫോർത്ത് യൂണിറ്റ് ആണ്. ഫോർത്ത് യൂണിറ്റിനകത്ത് വരുന്നത് സ്ട്രക്ചറൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഒബ്ജക്റ്റ്, ഒബ്ജക്റ്റിന്റെ അഡ്വാൻസ്ഡ് ബിഹേവിയർ മോഡലിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒബ്ജക്റ്റും അതിന്റെ ഇവന്റ്സും തമ്മിലുള്ള ഒരു സ്ട്രക്ചറൽ ബിഹേവിയർ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ് behaviour of an object, state machine. State machine ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഇന്ററാക്ഷൻ സെക്ഷനിൽ വരുന്നതാണ്, അല്ലെങ്കിൽ ബിഹേവിയർ മോഡൽസിൽ വരുന്നതാണ് ഈ ഒരു സ്റ്റേറ്റ് മെഷീൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ത്രെഡ് ത്രെഡ് ഓൾറെഡി നമ്മൾ ഊപ്സിന്റെ കൺസെപ്റ്റിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒ എസിന്റെ കൺസെപ്റ്റിലായാലും നമ്മൾ ത്രെഡ്സിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സെക്ഷനൊക്കെയാണ് നമുക്ക് ഇവിടെ വരുന്നത്. Then resource, time, then chart diagram, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി ഫിഫ്ത്ത് യൂണിറ്റ് വരുന്നത് നമ്മുടെ ബ്ലോക്ക് വണ്ണിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് ഫിഫ്ത്ത് യൂണിറ്റ്. ഈ ഒരു യൂണിറ്റ് നമുക്ക് പറയുന്നത് ആർക്കിടെക്ചറൽ മോഡലിംഗ് ആണ്. അതായത് ആർക്കിടെക്ചറൽ മോഡലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിന്റെ ആർക്കിടെക്ചറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു എന്താണ് ഒരു സിസ്റ്റത്തിന്റെ ഓവറോൾ സ്ട്രക്ചർ കൊടുക്കാം. അല്ലെങ്കിൽ എന്താണ് ഒരു ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു അല്ലെങ്കിൽ ഒരു ഹോമിന്റെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇത്ര റൂംസ്, ഇത്ര ഇത്, ഇന്ന സ്ഥലത്ത് കിച്ചൺ, ഇന്നത് ഇന്ന ഇന്ന രീതിയിൽ, ഇത്ര ഡൈനിങ് ഡൈനിങ് റൂമിന് ഇത്ര സ്ക്വയർ ഫീറ്റ്, ടോട്ടൽ ഇത്ര സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിലാണ് അതിന്റെ ഒരു ആർക്കിടെക്ചറൽ വ്യൂ വരുന്നത്. ഓക്കെ.
അതുപോലെ തന്നെ ഒരു സിസ്റ്റത്തിന്റെ ആർക്കിടെക്ചറൽ മോഡലിംഗ് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നോക്കുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് എന്താണ് അതിന്റെ കൺസെപ്റ്റ്, മോഡലിംഗ്, സിസ്റ്റം മോഡലിന്റെ കൺസെപ്റ്റും അതിന്റെ ആർക്കിടെക്ചറൽ മോഡലിംഗിന്റെ കുറച്ച് ആസ്പെക്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ലോജിക്കലും ഫിസിക്കലും എങ്ങനെയാണ് ആർക്കിടെക്ചർ വരുന്നത്, അതിന്റെ മോഡൽ തമ്മിലുള്ള ഡിഫറൻസ്. Then നമ്മൾ ലാസ്റ്റ് ഈ ഒരു സെക്ഷൻ നമ്മുടെ കയ്യിലുള്ള നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം, ആ ഒരു കൺസെപ്റ്റ് നമ്മൾ ഡയഗ്രത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യണം. Then deployment കാര്യങ്ങളൊക്കെ ഇത് നമ്മൾ ഓൾറെഡി എസ് സിയിൽ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് ഒരു സിസ്റ്റം പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സിസ്റ്റം പ്രോസസ്സിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വരുന്ന ലൈഫ് സൈക്കിളിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ വരുന്ന കാര്യങ്ങളാണ് ഈ ഇംപ്ലിമെന്റേഷൻ ആൻഡ് ഡിപ്ലോയ്മെന്റ് എന്നൊക്കെ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡിഗ്രി ബേസിസിലൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്, അത് തന്നെ നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് നോക്കണമെന്ന് മാത്രം. ഓക്കെ, ഇനി അടുത്തതാണ് മോഡലിംഗ്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് ടൂവിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മോഡലിംഗ് ആണ്. മോഡലിങ്ങിനകത്ത് നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് യൂണിറ്റ്സ് വരുന്നുണ്ട്, മൂന്ന് യൂണിറ്റ്സ്. അപ്പൊ യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റ് മോഡലിംഗ് ആണ്. അപ്പൊ പേര് പോലെ തന്നെ മോഡലിങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മൾ നേരത്തെ അതിന്റെ ബേസിക് കൺസെപ്റ്റുകൾ നോക്കി, then അതിനെ മോഡലിംഗ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് അബ്സ്ട്രാക്റ്റിനെ കുറിച്ച്, അബ്സ്ട്രാക്ട് അബ്സ്ട്രാക്ട് ക്ലാസ്സിനെ കുറിച്ചും മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ്. ഓക്കെ, അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ വേൾഡിൽ നിന്ന് അല്ലെങ്കിൽ ഔട്ടർ വേൾഡിൽ നിന്ന് എന്താണ് ഇന്റീരിയർ ആയിട്ടുള്ള കൺസെപ്റ്റിനെ ഹൈഡ് ചെയ്ത് വെക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് hiding the internal details details from the outer world. Outer വേൾഡിൽ നിന്ന് നമുക്ക് അതിനെ അബ്സ്ട്രാക്ട് ചെയ്ത് വെക്കുന്നതിനെയാണ് അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഹൈഡ് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. Then multiple inheritance, inheritance ഒന്നിൽ കൂടുതൽ ഇൻഹെറിറ്റൻസ് വരുമ്പോൾ അതിന് നമ്മൾ മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞു. അതുവഴി ഡിസൈൻ ചെയ്യുന്ന സിസ്റ്റംസ്, then അതിന്റെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ നോക്കാനായി പോകുന്നത്. ഇനി അടുത്തത് ഡൈനാമിക് മോഡലിംഗ് ആണ്. ഡൈനാമിക് മോഡലിനകത്ത് നമുക്ക് ഇവിടെ നമുക്ക് വരുന്ന ഡൈനാമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചേഞ്ചിങ് ആണ് അല്ലേ. നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ടൈമിനനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഡൈനാമിക് മോഡലിംഗ് എന്ന് പറഞ്ഞതിനകത്ത് ട്രാൻസിഷൻസ്, അതായത് അതിന്റെ ട്രാൻസിഷൻസും ഇവന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റേറ്റ് ഡയഗ്രാംസ് നേരത്തെ ഞാൻ പറഞ്ഞു, കുറച്ച് നമ്മൾ കൺസെപ്റ്റുകൾ നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. അതിലുള്ള ഒരെണ്ണമാണ് സ്റ്റേറ്റ് ഡയഗ്രാം. അപ്പൊ സ്റ്റേറ്റ് ഡയഗ്രാംസിനെ കുറിച്ചിട്ടും then അതിന്റെ ഡൈനാമിക് മോഡലിംഗ് എങ്ങനെയാണ്, അതിന്റെ കൺകുറൻസി, ആ ഒരു മോഡലിംഗിന്റെ എത്രത്തോളം അത് ആക്യുറേറ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തത് ഫങ്ഷൻ ഫങ്ഷണൽ മോഡലിംഗ് ആണ് യൂണിറ്റ് എയ്റ്റ് വരുന്നത്. അപ്പൊ നമ്മൾ എന്താണ് D F D, data flow diagram നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അതെന്താണ്, ഒരു ഡാറ്റയുടെ ഫ്ലോയിങ്ങിനെ കാണിക്കുന്ന ഒരു ഡയഗ്രാം ആണ് അല്ലേ. ആ ഒരു ഡാറ്റ ഏതൊരു രീതിയിലാണ് അതിന്റെ ഫ്ലോയിങ് വരുന്നത് എന്നുള്ള റെപ്രസെന്റേഷൻ ആണ് നമ്മൾ ഡി എഫ് ഡിയിൽ നമ്മൾ ചെയ്യുന്നത്.
എന്നുള്ള കാര്യങ്ങൾ. പിന്നെ അതിനകത്ത് ഡി എഫ് ഡിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫീച്ചേഴ്സ്, അതിന്റെ വേരിയസ് സിമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ബ്ലോക്കാണ് തേർഡ് ബ്ലോക്ക്. അത് ഒബ്ജക്ട് ഓറിയന്റഡ് ഡിസൈൻ ആണ്. അതിൽ ഫസ്റ്റ് ബേസിസ് ഓഫ് സിസ്റ്റംസ് വരുമ്പോഴാണ് നമ്മൾ സിസ്റ്റത്തിനെ ഡിസൈനിങ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ ഊപ്സിന്റെ കൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് അതിന്റെ ഇംപ്ലിമെന്റേഷൻസ്. ആ ഒരു ഊപ്പ് കൺസെപ്റ്റിൽ നമ്മൾ എങ്ങനെ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാം, ഡാറ്റ എങ്ങനെ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ ഇവന്റ്സുകൾ എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനെ നമുക്ക് ടോട്ടലി എങ്ങനെ നമുക്ക് അതിനെ ഡിസൈൻ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് നമ്മൾ നോക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് ഇംപ്ലിമെന്റേഷനും ഈ ഒരു ഒബ്ജക്ട് ഓറിയന്റഡ് കൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഡാറ്റ സ്റ്റോർ ചെയ്യാമെന്നും അതിന്റെ ഇവന്റ്സും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നോക്കുന്നത്. ഇനി ഒബ്ജക്റ്റിനെ ഡിസൈൻ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് എന്താണ് ഡിസൈനിങ് ഒബ്ജക്റ്റ്
നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് നമുക്ക് യൂസ് ചെയ്യുന്ന അൽഗോരിതംസ് വരുന്നത് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന അൽഗോരിതംസ് അല്ലേ? നമ്മൾ സോഫ്റ്റ്വെയർ
നമ്മൾ യൂസേഴ്സ് കൂടുതൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആക്സെപ്റ്റബിൾ ആവണമെങ്കിൽ എന്താണ് നമ്മുടെ മിനിമം കോസ്റ്റ്, അതുപോലെ തന്നെ എറർ അതുപോലെ തന്നെ റെഡ്യൂസ് ചെയ്തിട്ടുള്ള ടൈപ്പ് സോഫ്റ്റ്വെയർസ് ആയിരിക്കണം അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ മിനിമൈസ് കോസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ള അൽഗോരിതംസ്, then data സ്ട്രക്ചേഴ്സിന്റെ അൽഗോരിതംസ് ഒക്കെയാണ് നമ്മൾ ഇവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ടുള്ള ഒബ്ജക്റ്റിംഗ് ഡിസൈൻ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ പഠിച്ചതുപോലെ തന്നെ അതിനെ ഒന്നും കൂടെ അഡ്വാൻസ് ചെയ്തിട്ട് ഒ ഡി ഡി മെത്തേഡിൽ നമ്മൾ അതിന്റെ അഡ്വാൻറ്റേജസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നു. Then object oriented modelling, then ഇൻഹെറിറ്റൻസിന്റെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ റെപ്രസെന്റേഷൻ, ഒബ്ജക്റ്റിനെ റെപ്രസെന്റ് ചെയ്ത് അതിനെങ്ങനെ ഡിസൈനിങ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിനൊന്നും കൂടെ നേരത്തെ പഠിച്ച സെക്ഷൻ നമ്മൾ ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ടേംസുകൾ നോക്കുന്നു. ഓക്കെ, ഇനി ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഡിസൈനിങ് സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നതാണ് ഇംപ്ലിമെന്റേഷൻ. ഇംപ്ലിമെന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു സംഭവം ഉണ്ട് അല്ലെ, അതിന്റെ കുറച്ച് പ്രോഗ്രാമും കുറച്ച് അൽഗോരിതം കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമുക്കത് എന്താണ് ഇംപ്ലിമെന്റ് ചെയ്യാതാണ് നമുക്ക് എന്താണ് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു ഇംപ്ലിമെന്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട്
ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ലാസ്റ്റ് ഡി ബി എം എസിന്റെ കൺസെപ്റ്റ്
ഫസ്റ്റ് ഇംപ്ലിമെന്റേഷൻ നമ്മൾ ആ ഒരു നമ്മുടെ കയ്യിലുള്ള ഒരു പെർട്ടിക്കുലർ കോഡിനെ നമ്മൾ എന്താണ് ഡിസൈനിങ് ചെയ്യാണ് ചെയ്യുന്നത്. Okay, transferring designing to code. ആ ഒരു സംഭവത്തിൽ നമ്മൾ ആ ഡിസൈൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആർക്കിടെക്ചറൽ ഡിസൈനിങ് ആണുള്ളത്, നമുക്ക് കുറച്ച് ക്ലാസ് ഡയഗ്രാം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്, അതിന് നമ്മൾ കോഡിലേക്ക് റെപ്രസെന്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി അതിന്റെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അസോസിയേഷൻസ് എന്തൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ക്ലാസ് ഡയഗ്രാം വെച്ചിട്ട് ഡെഫിനേഷൻ യൂസ് ചെയ്ത് ക്ലാസ് ഡയഗ്രത്തിനെ നമ്മൾ ഡിസൈൻ ചെയ്യുക.
ഇത്രയും കാര്യങ്ങളാണ് നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യും. നമ്മുടെ കയ്യിലുള്ള ഒരു സംഭവത്തിനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് നമുക്ക് ഒരു എന്താണ് ഒരു സോഫ്റ്റ്വെയറിനെ ആപ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അതിനെ കോഡിങ് കാര്യങ്ങളും സെറ്റ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ചെയ്യണത്. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ സെക്കൻഡ് സ്ട്രാറ്റജീസ് നമ്മൾ വരുമ്പോൾ എന്താണ് കൺസ്ട്രെയിൻസും അതിന്റെ ചാർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ നമ്മൾ എന്താണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പെർട്ടിക്കുലർ ഡിസൈനെ നമ്മൾ കോഡിലേക്ക് ആക്കുന്നു. ഈ ഒരു സെക്ഷനിൽ വരുമ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ കയ്യിലുള്ള കൺസ്ട്രെയിൻസും അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് കൊടുക്കുന്നു ആ ഒരു കോഡിലേക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ കയ്യിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സെറ്റ്, നമ്മളിപ്പോ നമ്മുടെ കയ്യിൽ ഇപ്പോ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത് ഇപ്പൊ ലോഗിൻ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഡാറ്റ എൻട്രി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്ത് പർപ്പസിനാണ് നമ്മുടെ അടുത്ത് യൂസർ ഈ ഒരു ഈ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പർപ്പസിനത് ആപ്റ്റ് ആണെങ്കിൽ എന്താണ് നമ്മളതിൽ കൊടുത്തിരിക്കുന്ന ഡാറ്റകളെല്ലാം സ്റ്റോർ ചെയ്യണം അല്ലെ. അപ്പൊ ഈ ഒരു ഡാറ്റ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് കൺസെപ്റ്റ് ആണ് എന്ത്? Database management system. ഈ ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ആ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന യൂസർ കൊടുക്കുന്ന ഈ ഒരു ഡാറ്റ എന്താണ് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാനാണ്. ടേബിൾ വൈസ് ആയിരിക്കാം, റെക്കോർഡ്സ് ആയിരിക്കാം, പല രീതിയിൽ നമ്മൾ അതിനെ സ്റ്റോർ ചെയ്ത് വെക്കും. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡാറ്റാ ബേസ് ആയിട്ട് നമ്മൾ ഇതിനെ മാപ്പിംഗ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഡിഗ്രി ബേസിസിലൊക്കെ ഇപ്പൊ നമ്മൾ പ്രോജക്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും അല്ലെ. അപ്പൊ നമ്മളൊരു കാര്യത്തിനെ കമ്പ്യൂട്ടറൈസ് ചെയ്യുമ്പോൾ നമ്മളത് എന്താണ് മെയിൻലി നമ്മൾ നോക്കുന്നത്, ആ ആ ലോഗിൻ ചെയ്യുന്നു. Then second ടൈമിൽ ഇതേ ആൾ തന്നെ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് സജഷൻസ് വരും അല്ലെ, ഈ ഇമെയിൽ ആണോ, ഈ പാസ്വേഡ് ആണോ, അല്ലെങ്കിൽ പാസ്വേഡ് സേവ് ചെയ്യണോ എന്നെല്ലാം പറഞ്ഞിട്ട് പല രീതിയിലുള്ള ഓപ്ഷൻസ് നമുക്ക് വരും അല്ലെ. അല്ലെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ എന്താണ് ഇത്രയും ഇമെയിൽ ആണെങ്കിൽ ഇന്ന രീതിയിൽ കൺസെപ്റ്റിൽ അടയ്ക്കണം, അങ്ങനെ പല രീതിയിലാണ് നമുക്ക് ഓരോ ആപ്ലിക്കേഷൻസും ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് ഡാറ്റാബേസിൽ സ്റ്റോർ ചെയ്തത് കൊണ്ടാണ് നമുക്ക് അതിനെ റീസ്റ്റോർ ചെയ്തിട്ട് അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റോർ ചെയ്ത് അതിനെ റിക്കവർ ചെയ്തെടുക്കാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡാറ്റാബേസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഡാറ്റാബേസിന്റെ കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. Then ക്ലാസ്സും ഒബ്ജക്ട് ക്ലാസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഡാറ്റാബേസിന്റെ ടേബിൾസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ പ്രോജക്റ്റിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇതിനകത്ത് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സ്കീം ആർക്കിടെക്ചർ സ്കീം എന്നാണ് നമ്മൾ ഓൾറെഡി നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സ്കീമ ആർക്കിടെക്ചറൽ മോഡൽ നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. Then നമ്മൾ എന്താണ് ഈ ഒരു നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ കോഡ് കാര്യങ്ങളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ എന്താണ് അതിനെല്ലാം കൂടെ മാപ്പ് ചെയ്തിട്ട് നമ്മൾ ഡി ബി എം എസിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമ്മൾ ഓരോ കോഡും അതിൽ അപ്ലിക്കബിൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ കോഡോ അല്ലെങ്കിൽ ഓരോ ലൈൻ ബൈ ലൈൻ ആയിട്ട് നമ്മൾ അതിനകത്ത് ആക്സസ് കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് ഡാറ്റാബേസിനകത്ത് ആ ഒരു പെർട്ടിക്കുലർ കണ്ടന്റ് സ്റ്റോർ ആയിട്ട് പോകണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ D B M S implement ചെയ്യുന്നത്. അങ്ങനെ ഇത്രയും നാല് മൊഡ്യൂൾസ് ആണ് നമുക്ക് ഈ ഒരു ഈ ഒരു പേപ്പറിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്, M C S two one നയനിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Okay, thank you for watching.